രാവിലെ തന്നെ ഒരു ക്യാമറയും പൊക്കി പിടിച്ചോണ്ടിരിക്കുവാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മളൊരു ട്രിപ്പ് പോവാണ്. ട്രിപ്പ് നമ്മൾ കൊടൈക്കനാലോ ബാംഗ്ലൂരോ മൂന്നാറോ ഒന്നുമല്ല, നമ്മളെ തൊട്ടടുത്തുള്ള വെമ്പായത്തുള്ളൊരു ഹാപ്പി ലാൻഡിലോട്ടാണ് കേട്ടോ. ഞാൻ അഞ്ച് വർഷമായി കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നത്. എന്നിട്ട് ആദ്യമായിട്ടാണ് ഈ ഹാപ്പി ലാൻഡിൽ പോകാൻ പോണത്. അപ്പോൾ രാവിലെ ഞാൻ തന്നെ ഉണ്ടാക്കിയ ഇടിയപ്പവും മുട്ടക്കറിയാണ് കേട്ടോ. മുട്ടയൊക്കെ ഞാൻ രാവിലെ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിനുശേഷം ദക്ഷുവിനെയൊക്കെ ഒരുക്കി പറക്കി നമ്മൾ പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. ദക്ഷുവിന് ഇവിടെ അടുത്ത് വെമ്പായത്താണ് പോകുന്നതെങ്കിലും അവൻ്റെ ഒരുക്കം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എവിടെയോ ദൂര സ്ഥലത്ത് പോകുന്നൊരു ഫീലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തൊട്ടടുത്തായതുകൊണ്ട് നമ്മൾ നമ്മുടെ ടൂ വീലറിലാണ് ഇവിടുന്ന് പോകുന്നത്. ഞാനൊരു ബാഗിനകത്ത് എൻ്റെ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു. ഒരു എൻ്റെ ഒരുപാട് ഡ്രസ്സെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എൻ്റെ കയ്യിൽ കുറച്ച് നൈലോൺ ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വെറുതെ തന്നെ ഹാപ്പി ലാൻഡിൽ പോയി പൈസ കളയുന്നത് എന്നാ ചോദിക്കുന്നത്, ഈ കൂടെയുള്ള കുരുപ്പ് ഒരുപാട് പൈസ കളയാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ആ എന്നാലും വേണ്ടിയില്ല. അങ്ങനെ നമ്മൾ നേരെ ദാണ്ട് ഹാപ്പി ലാൻഡിലോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് നമ്മൾ ദക്ഷുവിന് പോളിയോ കൊടുക്കുന്നുണ്ടായിരുന്നു. ആ വീഡിയോ പക്ഷേ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എൻ്റെ ഷോർട്സ് വീഡിയോയ്ക്കകത്ത് കിടപ്പുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കയറി കാണണമെങ്കിൽ നിങ്ങൾ കയറി കാണണം, കണ്ടിട്ട് കമൻറ്റ് ഇടണം കേട്ടോ. നല്ലൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്തപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് വിചാരിച്ച് പൊന്നെ ചതിക്കുമോന്ന്. പക്ഷെ എന്ത് ചെയ്യാൻ, അപ്പം ഞാൻ ചിന്തിച്ചു നമ്മൾ വെള്ളത്തിലോട്ടാണല്ലോ കുളിക്കാൻ പോകുന്നത്, അപ്പം മഴയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ കാത്ത് കാത്തിരുന്ന് കേട്ടോ നമ്മുടെ ഹാപ്പി ലാൻഡ് എത്തി കേട്ടോ. അപ്പം ആദ്യമായിട്ട് നമ്മൾ കയറാൻ പോകുന്ന നമ്മുടെ റൈഡെന്ന് പറയുന്നത് നമ്മൾ ത്രീ ഡിയിലാണ്. അപ്പം സത്യം പറഞ്ഞാൽ എനിക്കിത് പേടിയുള്ളൊരു സാധനമാണ് കേട്ടോ. ഈ സീറ്റൊക്കെ ഭയങ്കരമായിട്ട് കിടന്ന് കുലുങ്ങും. അത് എനിക്ക് മുന്നേ ഞാൻ വണ്ടർലയിലൊരു കുറേ പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കത് അറിയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഇവരെല്ലാവരും കണ്ണാടി വെച്ചിട്ടാണ് അത് കണ്ടത് കേട്ടോ. ഓൾറെഡി ഇത് കണ്ണാടി വെച്ചിട്ടാണല്ലോ കാണുന്നുള്ളത്. പക്ഷെ ഞാൻ നേരെ തിരിച്ചായിരുന്നു കേട്ടോ. ഞാൻ കണ്ണാടി കയ്യിൽ ഊരി വെച്ചിട്ടാണത് കണ്ടത്. എനിക്കിടന്ന് നിലവിളിക്കാൻ വയ്യ. അതിനുശേഷം നമ്മൾ നേരെ അടുത്ത റൈഡിലോട്ട് കയറാൻ പോകണുണ്ട്. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ നെയ്ബേഴ്സൊക്കെയാണ്. ഇവിടെ അല്ല, എൻ്റെ കൊല്ലത്തെ വീട്ടിൻ്റെ അടുത്തുള്ളവർ. അപ്പോൾ ഇവരൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു വരുന്നുണ്ടോന്ന്. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ ഇരിക്കുമല്ലോ, തൊട്ടടുത്ത് തന്നെയാണ്, നമ്മളെ വീട്ടിൽ നിന്ന് ഒരു അരമണിക്കൂറേ ഉള്ളൂ കേട്ടോ ഹാപ്പി ലാൻഡിലേക്ക്. അപ്പം ഞാൻ വിചാരിച്ചു പോവാം. അതിന് നമ്മൾ അടുത്ത നെക്സ്റ്റ് റൈഡിലോട്ട് കയറാൻ പോകണം കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് ഹാപ്പി ലാൻഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ദിവസം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നൊരു ഒരു പാർക്കാണ് കേട്ടോ. പക്ഷെ നമുക്ക് വണ്ടർലയുടെ അത്രയും നമുക്ക് എന്താണ് പറയുന്നത്, വണ്ടർല വേറൊരു വൈബാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വണ്ടർല കേട്ടോ. പക്ഷെ എനിക്ക് എന്താണോ അത് വണ്ടർലയിൽ പോയി അതിനോട് ഒരുപാട് ഇഷ്ടമുള്ള ഉള്ളത് കൊണ്ടാണോ എന്നറിയുന്നത്, എനിക്ക് ഹാപ്പി ലാൻഡ് അത്ര കൂടി ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ പേഴ്സണലുള്ള ഒരു ഒപ്പീനിയനാണ് കേട്ടോ. അതിനുശേഷം നമ്മളിതാ കയറിയത് അടുത്ത ഒരു റൈഡിലാണ് കേട്ടോ. അപ്പം ഇതും എനിക്ക് വളരെയധികം ഒരു ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ മീൻസ് എന്തോ പറയുന്നത്, പെട്ടെന്ന് ഇത് നിൽക്കുന്നു, പിന്നെ വേറുള്ളതിൽ ചെന്ന് കൂട്ടിയിടിക്കുന്നു, അങ്ങനെയൊക്കെ. പക്ഷെ എന്നാലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് വണ്ടർലേ കിടക്കുന്നത് കൊണ്ട് ഈ റൈഡുകളൊന്നും എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഞാൻ മീൻസ് വണ്ടർലേ എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് റൈഡുകളുണ്ടല്ലോ. പക്ഷേ ഹാപ്പി ലാൻഡ് ആണെങ്കിലും എനിക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഒരു ദിവസം നമുക്ക് എല്ലാവരുമായിട്ടൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ ഒരുപാട് ആളുകളൊക്കെ കുറവായിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു കൂടിപ്പോയി ഇരുന്നൂറ്റമ്പത് പേര് മൊത്തത്തിൽ അത്രയൊക്കെ ആ ഒരു ദിവസം ഉള്ളായിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ ഒരു കസിനും കൂടിയായിരുന്നു ഒരു കാറിൽ കയറിയത് കേട്ടോ. അവൾ ഞാനും കൂടെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. അവസാനം അവൾക്കും വട്ടായി, എനിക്ക് വട്ടായി.
ഏട്ടൻ ഒരു കാര്യം ചെയ്തോട്ടെ, എന്നെ കൂട്ടാതെ ഏട്ടനും ദക്ഷവും കൂടി വേറെ കാറിൽ കയറിയപ്പോൾ അപ്പം ഞാൻ ഒറ്റയ്ക്കായപ്പോൾ എനിക്ക് പേരില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇവ- ഇവക്കും പേരില്ലായിരുന്നു. അങ്ങനെ ഇവളെ വിളിച്ചെടി വാ നമുക്ക് ഇതീ കയറാതെ. അങ്ങനെ ഞാനും അവളും കൂടി എന്റെ കഷ്ടകാലത്തിന് ഞങ്ങൾ അതീ കയറണം. ഞങ്ങളെ വണ്ടി അവിടെ സ്റ്റക്കായി നിൽക്കുവാണ് കേട്ടോ. ബാക്കി എല്ലാവരും അങ്ങോട്ട് പോടി ഇങ്ങോട്ട് പോടി. അവളോട് നീ ഇങ്ങോട്ട് തിരിക്കും ഇങ്ങോട്ട്. ഞാൻ വെച്ചിട്ട് എങ്ങോട്ട് തിരിക്കാനാ നീ ഈ പറയുന്നത്? എങ്ങനെയെങ്കിലുമൊക്കെ തിരിച്ച് വളച്ച് പിടിച്ച ഒരു വഴിക്ക് എത്തി. ദൈവമേ, അവിടെ ഇരുന്നുള്ള ദൈവങ്ങളെ എത്രയും വിളിച്ച്. കാരണം വണ്ടി ഒരു തരത്തിൽ നീങ്ങുന്നില്ല. ഞാൻ എന്തിനു ചെയ്യാനായിട്ട്? അങ് ഏട്ടനും ദക്ഷും കൂടുന്നോണ്ട് ഭയങ്കര ഹാപ്പിയില്ല. ദക്ഷു ഭയങ്കര ഹാപ്പിയായിരുന്നു സത്യം പറഞ്ഞാൽ. അവന്റെ ഹാപ്പി ഉണ്ട്. അപ്പം ഞങ്ങൾ കൂടി കുറെ ഹാപ്പി. അതിനുശേഷം നമ്മൾ ഇതിലാണ് കയറുന്നത്. ഞാനാണ് കേട്ടോ ഫസ്റ്റ് ഇതിൽ കയറിയിട്ട് തലയെ കുത്തി വീണത്. പക്ഷെ ആ വീട് ഞാൻ ഇത് ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. അങ്ങനെ അതിനുശേഷം നമ്മുടെ മനുച്ചേട്ടൻ കയറി, അതിനുശേഷം ചേട്ടന്റെ വൈഫ് കയറി. ഇവർ രണ്ടുപേരും നല്ല അടിപൊളിയായിട്ടൊക്കെ ഇരുന്നുണ്ട്. ഇവള് നല്ല എനിക്കൊന്ന് ഫൈനലി ഇവരെ ഒരു ഏകദേശമൊക്കെ പിടിച്ച് നിന്ന്. പക്ഷെ ലാസ്റ്റിൽ ഒട്ടും പറ്റിയില്ല കേട്ടോ. അത് എടുത്ത് അടിച്ചു. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. ആ ഒരു റൈഡും സൂപ്പറായിരുന്നു. ഇനി വാട്ടർ റൈഡുകൾ തന്നെ ഒരുപാടുണ്ട്. ഇനി നമ്മൾ അടുത്ത നെക്സ്റ്റ് വാട്ടർ റൈഡിലോട്ട് കയറാനായിട്ട് പോകണം. അപ്പോൾ അവിടെ ഫോൺ അലൗഡ് അല്ല. അപ്പോൾ എന്നെ കൊണ്ടാവുന്നതൊക്കെ ഞാൻ എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും.